പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ മുത്തിന്റെ അതിസാമർഥ്യം ആകെ തിരിച്ചടിയായിരിക്കുകയാണ്. എന്തായാലും മുത്തിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് തിരിച്ചറിയുകയാണ് നമ്മുടെ കാവ്യയും കൃഷ്ണയും. ഇതേ തുടർന്ന് മണിക്കുട്ടിയോട് മുത്ത് വളരെ മോശമായി പെരുമാറുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ് നമ്മുടെ കൃഷ്ണ. കാര്യങ്ങൾ ഇങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യവും കൃഷ്ണ ഉറപ്പിക്കുന്നു. ഇതേ തുടർന്ന് കൃഷ്ണ കാവ്യയെ ചെന്ന് കണ്ട് മുത്തിനെ നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ കാവ്യ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. എന്നാൽ മണിക്കുട്ടി മുത്തിനോട് കൂടുതൽ സ്നേഹം കാണിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. എന്നാൽ മണിക്കുട്ടിയുടെ അടുപ്പം മുത്തിന് തീർത്തും ഇഷ്ടമാകുന്നില്ല. പക്ഷേ ഇതേ തുടർന്നാണ് മുത്ത് തൻ്റെ തെറ്റ് തിരിച്ചറിയുന്നത്. ഇതോടെ മണിക്കുട്ടിയെ ചെന്ന് കാണുന്ന മുത്ത് താൻ ചെയ്തതിനെല്ലാം ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ മുത്ത് തൻ്റെ സഹോദരിയാണ് എന്ന് വ്യക്തമാക്കുന്ന മണിക്കുട്ടി അതുകൊണ്ട് തന്നെ ക്ഷമിക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.